Hi everyone, Advocate Regy Manoj. ഇന്ന് പറയാൻ പോകുന്ന ഒരു റൈറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം ആയിരിക്കോ എന്ന് എനിക്കറിയില്ല, ബട്ട് ഞാൻ പറഞ്ഞുതരാം. ഇന്ന് അൺമാരിഡ് കപ്പിൾസിന് ഉള്ള ഒരു റൈറ്റാണ്. ഓക്കെ, അപ്പം ബോത്ത്, അതായത് മെയിലും ഫീമെയിലും, boy and girl, they fall in love with each other. കല്യാണം കഴിക്കാനുള്ള സമയമാവുമ്പോൾ പെൺകുട്ടിക്ക് ചിലപ്പോൾ ഈ ചെക്കനെ വേണ്ടാന്ന് തോന്നും. അപ്പോൾ മിക്കപ്പോഴും പെണ്ണുങ്ങൾ ചെയ്യുന്ന ഒരു പണിയാണ്, അവന്റെ കൂടെ ഹോട്ടൽ റൂമിൽ പോവും, എന്നിട്ട് അവൻ എന്നെ റേപ്പ് ചെയ്തു എന്ന് പറയും. അപ്പം ഫോൾസ് എലഗേഷന്റെ കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം ഇതുപോലത്തെ പെൺകുട്ടികൾ who is falsely allegating that her boyfriend has raped her, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത് അത്ര സിമ്പിളായിട്ട് തള്ളിവിടേണ്ട കാര്യമല്ല. Boys has to raise your voice against this, okay? പെൺകുട്ടി ബോയ്സ് ബോയിനെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുമ്പം, പണ്ടത്തെ കാലത്ത് എന്താന്ന് വെച്ചാൽ, പണ്ടത്തെ കാലം എന്ന് പറഞ്ഞാൽ കുറേ നാൾ മുന്നത്തെ കാര്യം പറയണേ, എപ്പോഴും കോർട്ട് ഗേൾസിനെ ഫേവർ ചെയ്തിട്ടാണ് കാര്യങ്ങൾ പറയാറ്. ഇപ്പം കഥ മാറി, കാലം മാറി കഥ മാറി എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് കേട്ടോ. അപ്പം ഇപ്പം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ കള്ള കേസ് ബോയിന്റെ അഗേൻസ്റ്റ് ഇട്ടിട്ട് അത് പ്രൂവ് ചെയ്യാതെ ആ പാവം ചെറുക്കൻ ജയിലിൽ കിടക്കുന്നുണ്ടെന്ന് വിചാരിക്കുക ഒരു നാലോ അഞ്ചോ വർഷം. എന്നിട്ട് നാലോ അഞ്ച് വർഷം കഴിയുമ്പോൾ പ്രൂഫ് കിട്ടുന്നു ബോയിന്, ആൺകുട്ടിക്ക്, ഞാൻ റേപ്പ് ചെയ്തിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കോർട്ടിൽ പ്രൂഫ് കിട്ടുന്നു. ആ പ്രൂഫ് കിട്ടി ഇവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് കോർട്ടിൽ പോയി കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, നാല് വർഷം ബോയ് ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ ഇതേ ജയിൽ ഇംപ്രിസൺമെൻറ്റ്, ഇതേ ഇംപ്രിസൺമെൻറ്റിന്റെ പണിഷ്മെൻറ്റ് ഈ പെൺകുട്ടിക്കും കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അത് നടപ്പിലാക്കി വന്നിട്ടുണ്ട്. ഒരു പെൺകുട്ടിക്ക് ഇതുപോലെ പ്രിസണിൽ ഇപ്പോൾ കിടക്കേണ്ട ഒരു ആവശ്യവുമുണ്ട്. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ബോയ്സിനെ വെറുതെ വിടൂ. കള്ളക്കേസ് കള്ളക്കേസിനകത്ത് ഇവരെ കുടുക്കി അവരുടെ ലൈഫ് നശിപ്പിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് ഈ വീഡിയോയിൽ കൂടെ പറയാനുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോവാം, അങ്ങനെ ചെയ്താൽ മതി. അല്ലാതെ ഇല്ലാത്ത കഥകളും പറഞ്ഞ് ആ ചെറുക്കന്റെ ജീവിതം നശിപ്പിക്കണ്ട എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി അങ്ങനെ എങ്ങാനും ഉദ്ദേശമുണ്ടെങ്കിൽ, അവനെ ജയിലിൽ കടത്തിയിട്ട് ഞാൻ വേറെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചോ മക്കളെ, തിരിച്ചടി വരും. ഇപ്പോൾ എത്ര എത്ര വർഷമാണോ ആ ചെറുക്കൻ ഈ പെണ്ണ് കാരണം ജയിലിൽ കിടന്നത്, അത്രയും കാലം ഈ പെണ്ണിനും ജയിലിൽ കിടക്കേണ്ടി വരും എന്നുള്ളതാണ്. നമ്മുടെ പുതിയ നിയമം ബി എൻ എസ് വരുന്നുണ്ട് ജൂലൈ ഫസ്റ്റ് തൊട്ട്. So boys and girls, be careful എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. So stay tuned for the next video coming soon. Bye.